വായനായനം പരിപാടിയുടെ ഭാഗമായി ഗിരി എന്ന നോവൽ ചർച്ച ചെയ്തു.
Icy Moon Ice Cream, a Janata Charitable Society product.
അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വായനായനം പരിപാടിയുടെ ഭാഗമായി പി.പി. പ്രകാശൻ രചിച്ച ഗിരി എന്ന നോവൽ ചർച്ച ചെയ്തു. വിദ്യാലയ അന്തരീക്ഷത്തിൽ ഗോത്രവർഗ ജനതയുടെ അന്യവൽകൃത ജീവിതത്തിന്റെ സൂക്ഷ്മമായ ആവിഷ്കാരമാണ് ഗിരി എന്ന നോവലെന്ന് retired DIET principal doctor M ബാലൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിപ്രായപ്പെട്ടു.
വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒരു വലിയ സിദ്ധാന്തം പറഞ്ഞു വെക്കുന്നത് വളരെ ലളിതമായ ഭാഷയിലാണ്. അരികുവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ ജീവിതം പറയുന്നത് വളരെ ലളിതമായ ഭാഷയിലാണ്. ആ പുസ്തകം വായിക്കുമ്പോൾ അറിയാം. സാധാരണക്കാരെ സംബന്ധിച്ച് അതൊരു നല്ല റീഡബിലിറ്റിയുള്ള നോവലാണ്. പക്ഷെ അത് രണ്ടും മൂന്നും വായനയിലാണ് ഇതിനകത്ത് പ്രകാശൻ ഒളിപ്പിച്ചു വെച്ച ആശയങ്ങളുടെ ഒരു വലിയ തലം, ആഴവും പരപ്പുമുള്ള ഒരു തലം നമുക്ക് ബോധ്യപ്പെടുന്നു. കാരണം അദ്ദേഹം ഉൾപ്പെടുന്ന ഒരു ജനത എങ്ങനെയാണ് പരിഷ്കൃത ലോകത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോയത്? അങ്ങനെ പിന്തള്ളപ്പെട്ടു പോവാതിരിക്കാനുള്ള വലിയ സാംസ്കാരിക പൈതൃകമുള്ള ഒരു ജനതയാണ് അദ്ദേഹത്തിൻ്റെ ജനത, ഊരാളി ജനത, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജനത. ഇങ്ങനെ വലിയ സാംസ്കാരിക പാരമ്പര്യം ഉണ്ടായിട്ടും എങ്ങനെ ഞങ്ങൾ പിന്തള്ളപ്പെട്ടു പോയി എന്ന് പ്രദീപൻ ഇടുക്കിയുടെ ഊരാളി കൊണ്ടുപോയി അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്.
കാർമലിലെ കെ വിജയൻ, വി.എം. ഉമ എന്നിവരുടെ വീട്ടുമുറ്റത്താണ് വായനാ സദസ്സ് സംഘടിപ്പിച്ചത്. ആർ മുരളീധരൻ അധ്യക്ഷനായി. ഗിരിയെക്കുറിച്ചുള്ള ചർച്ചയിൽ സംബന്ധിക്കാൻ നോവലിസ്റ്റും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗവുമായ പി.പി. പ്രകാശൻ ചടങ്ങിലെത്തി. ആത്മസംഘർഷങ്ങളുടെയും വൈകാരിക അനുഭവങ്ങളുടെയും ആകെത്തുകയാണ് നോവലിലെ പാത്ര സൃഷ്ടിയെന്ന് പ്രകാശൻ പറഞ്ഞു. വീട്ടുമുറ്റം നിറഞ്ഞ് 100-ലധികം കേൾവിക്കാരെത്തി. ഗ്രന്ഥാലയം പ്രസിഡന്റ് വി.എം. ദാമോദരൻ, എം ഗയ, വി.വി. രഞ്ജിത്ത്, K P. Prakashan, എം.പി. രമ, വിമലാദേവി മുങ്ങത്ത്, പ്രസന്നകുമാർ വി.പി. എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് വി.എം. ഉമ സ്വാഗതവും രജനി വെള്ളോറ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.